നമസ്കാരം. മലപ്പുറത്ത് ഈഴവർക്ക് കടുത്ത അവഗണനയെന്ന S N D P യോഗം ജനറൽ സെക്രട്ടറി Vellappally നടേശന്റെ പ്രസംഗം ചർച്ചകളിലേക്ക്. malappuram എന്ന പ്രത്യേക രാജ്യത്തിനുള്ളിൽ സമുദായ അംഗങ്ങൾ ഭയന്നു വിറച്ചാണ് കഴിയുന്നതെന്ന് Vellappally നടേശൻ ആരോപിച്ചു. മലപ്പുറത്ത് ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂവെന്നും ഇവർ വോട്ട് കുത്തി യന്ത്രങ്ങളാണെന്നുമാണ് Vellappally നടേശൻ പറഞ്ഞത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. മലപ്പുറത്ത് ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ, ഇവർ വോട്ട് കുത്തി യന്ത്രങ്ങളാണ്. ഇവിടെ പിന്നോക്ക വിഭാഗം സംഘടിച്ച് വോട്ട് ബാങ്കായി നിൽക്കാത്തതാണ് അവഗണനയ്ക്കുള്ള കാരണം. രാഷ്ട്രീയ, സാമ്പത്തിക, വിദ്യാഭ്യാസ നീതി ഈഴവർക്ക് കിട്ടുന്നില്ല എന്നും Vellappally നടേശൻ malappuram ചുങ്കത്തറയിൽ നടന്ന S N D P സമ്മേളനത്തിൽ പറഞ്ഞു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലാണ് Vellappally യുടെ വിവാദ പ്രസംഗം. ബി ഡി ജെ എസ് നേതാവ് തുഷാർ Vellappally യും സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. മുനമ്പം പോലുള്ള പ്രശ്നം സംസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും ആവർത്തിക്കപ്പെടാമെന്നും ന്യൂനപക്ഷം സംഘടിതരായി നിന്ന് ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് സംസ്ഥാനത്ത് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നും തുഷാർ Vellappally പറഞ്ഞു. ഗുരുതരമായ ആരോപണങ്ങളാണ് Vellappally യും മകനും ഉയർത്തുന്നത്. മലപ്പുറത്ത് സ്വതന്ത്രമായി വായു ശ്വസിച്ച് സമുദായ അംഗങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്ന് Vellappally നടേശനും പറഞ്ഞു. എന്തിന് സ്വതന്ത്രമായി ഒരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ കഴിയില്ലെന്നും Vellappally ആരോപിച്ചു. malappuram ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില മനുഷ്യരുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്ര നാളുകൾ കഴിഞ്ഞിട്ടും അതിന്റെ ഗുണഫലങ്ങൾ മലപ്പുറത്തെ പിന്നോക്കക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ടും അവിടെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് വിദ്യാഭ്യാസം നേടാൻ അവസരം ലഭിച്ചുവെന്നും Vellappally പറഞ്ഞു. മഞ്ചേരി എൻ എസ് എസ് കോളേജിനെ മുൻനിർത്തിയാണ് Vellappally യുടെ പരാമർശം. എൻ എസ് എസിൽ നിന്നും ഈഴവർക്ക് ആനുകൂല്യം കിട്ടുന്നുവെന്ന് പറയാതെ പറയുകയായിരുന്നു Vellappally. എൻ എസ് എസിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയ Vellappally അതിൽ നിന്നും മലപ്പുറത്തേക്ക് വരുമ്പോൾ മാറുന്നുവെന്നതും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ണേ കരളെ എന്നെല്ലാം പറഞ്ഞു പോകുന്നവർ ഈഴവരുടെ വോട്ട് വാങ്ങിയ ശേഷം മുഖം തിരിഞ്ഞ് നടക്കുമെന്നും Vellappally പറഞ്ഞു. സംസ്ഥാനത്തുടനീളം ഈ പ്രതിസന്ധിയുണ്ടെന്നും മലപ്പുറത്ത് അത് അധികമാണെന്നും S N D P general secretary കൂട്ടിച്ചേർത്തു. ഈഴവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസ നീതി ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞ Vellappally മലപ്പുറത്തെ പ്രത്യേക രാജ്യമായാണ് ചിലർ കാണുന്നതെന്നും അതിനനുസരിച്ചാണ് അവരുടെ പ്രവർത്തനങ്ങളെന്നും കുറ്റപ്പെടുത്തി.